dcb മീഡിയയിലേക്ക് സ്വാഗതം. ജനുവരി 15 മുതൽ റേഷൻ കാർഡുള്ളവർ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാന റേഷൻ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, ശനിയാഴ്ച മുതൽ റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ വിതരണം ചെയ്യുന്ന കരാറുകാർ സമരം ആരംഭിച്ചതിനാൽ ഏകദേശം പകുതിയോളം റേഷൻ കടകളിൽ തിങ്കളാഴ്ച മുതൽ ജനുവരി റേഷൻ മുടങ്ങും. സപ്ലൈകോ വാക്കുപാലിക്കാത്തതിനെ തുടർന്ന് വീണ്ടും അനിശ്ചിതകാല സമരവുമായി കേരള ട്രാൻസ്പോർട്ടിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ. ഇന്നു മുതൽ റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ വിതരണം ചെയ്യില്ലെന്ന് അസോസിയേഷൻ അറിയിച്ചു. ഇതോടെ സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴിയുള്ള ഭക്ഷ്യധാന്യ വിതരണം മുടങ്ങും. സംസ്ഥാനത്ത് 40% റേഷൻ കടകളിലേക്കുള്ള ഈ മാസത്തെ വിതരണം പൂർത്തിയായിട്ടുണ്ട്. റേഷൻ കടകളിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്ത വകയിൽ സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുവാനുള്ള 100 കോടി രൂപ ആവശ്യപ്പെട്ട് കരാറുകാർ ഡിസംബറിൽ പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് ഭക്ഷ്യമന്ത്രി ഇടപെട്ട് കുടിശ്ശികയിൽ 14 കോടി രൂപ അനുവദിച്ചു. ബാക്കി തുക രണ്ടാഴ്ചയ്ക്കുള്ളിൽ നൽകാമെന്ന സപ്ലൈകോ സിഎംഡിയുടെ ഉറപ്പിനെ തുടർന്ന് സമരം പിൻവലിക്കുകയായിരുന്നു. എന്നാൽ സപ്ലൈകോ ഉറപ്പ് പാലിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്നലെ കൊച്ചിയിൽ ചേർന്ന യോഗത്തിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുവാനായി തീരുമാനമെടുത്തത്. അടിയന്തരമായി 30 കോടിയെങ്കിലും ലഭിക്കാതെ ഭക്ഷ്യധാന്യ വിതരണം ആരംഭിക്കില്ലെന്നാണ് അസോസിയേഷന്റെ നിലപാട്. സമരം ഒത്തുതീർപ്പാക്കുന്നതിനായി ഡിപ്പാർട്ട്മെന്റ് ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. സമരം തീരുന്നതുവരെ പല റേഷൻ കടകളിലും ജനുവരി റേഷൻ ലഭിക്കില്ല. അതിനാൽ വരും ദിവസങ്ങളിൽ റേഷൻ വാങ്ങുന്നവർ റേഷൻ കടയിൽ സ്റ്റോക്ക് വന്നോ എന്ന് ചോദിച്ച ശേഷം പോവുക. റേഷൻ കാർഡ് ഉടമകൾക്ക് മറ്റൊരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. എല്ലാ കാർഡ് ഉടമകൾക്കും എല്ലാ മാസവും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും 13 ഇനം സബ്സിഡി പലവ്യഞ്ജന സാധനങ്ങൾ ലഭിക്കുമായിരുന്നു. അതിനായി റേഷൻ കാർഡ് നമ്പർ മാത്രമാണ് നിലവിൽ വാങ്ങിയിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഒരിക്കൽ നൽകുന്ന റേഷൻ നമ്പർ ഉപയോഗിച്ച് മറ്റു മാസങ്ങളിൽ സബ്സിഡി സാധനങ്ങൾ കാർഡുടമകൾ അറിയാതെ വാങ്ങി വലിയ തോതിൽ ക്രമക്കേട് നടത്തുന്നതായി സപ്ലൈകോ വിജിലൻസിന്റെയും പോലീസിലെ വിജിലൻസിന്റെയും പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇത് കാരണം റേഷൻ കാർഡ് ഉടമകൾക്ക് സബ്സിഡി സാധനങ്ങൾ ലഭിക്കാതെ പോവുകയും സർക്കാരിന് സബ്സിഡി വഴി വൻ വരുമാന ചോർച്ചയുണ്ടാകുന്ന സാഹചര്യത്തിൽ പുതിയൊരു സംവിധാനം കൊണ്ടുവരുവാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. സപ്ലൈകോ കടകളിൽ സബ്സിഡി സാധനങ്ങൾ നൽകും മുമ്പ് യഥാർത്ഥ ഗുണഭോക്താവാണോ എന്ന് ആധാർ വിവരങ്ങൾ പരിശോധിച്ചുറപ്പാക്കുവാൻ സർക്കാർ തീരുമാനിച്ചു. ക്രമക്കേടുകളും വരുമാന ചോർച്ചയും തടയുകയാണ് ലക്ഷ്യം. സപ്ലൈകോയുടെ 535 സൂപ്പർ മാർക്കറ്റുകളിലാകും റേഷൻ കാർഡ് ഉടമകളുടെ വിരലടയാളം പരിശോധിച്ച് ആധാർ വിവരങ്ങൾ ഉറപ്പാക്കുന്ന സംവിധാനം ആദ്യം നടപ്പാക്കുക. ഇതിനായി റേഷൻ കാർഡ് മാനേജ്മെന്റ് സിസ്റ്റത്തിലെ ഡേറ്റ സപ്ലൈകോയ്ക്ക് നൽകുവാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചു. അതേസമയം സബ്സിഡി സാധനങ്ങളുടെ വില വിപണി വിലയ്ക്ക് ആനുപാതികമായി വർദ്ധിപ്പിക്കണമെന്ന വിദഗ്ധ സമിതിയുടെ ശുപാർശയിൽ സർക്കാർ ഇനിയും തീരുമാനമെടുത്തിട്ടില്ല. അതിനാൽ 6 വർഷമായി നിലനിൽക്കുന്ന വിലയിൽ തന്നെയാണ് ഇപ്പോഴും വിൽപ്പന.
അടുത്തതായി AAY മഞ്ഞ BPL pink ration card ഉള്ളവർ അറിയേണ്ട ഒരു ഇൻഫോർമേഷനാണ്. നിങ്ങൾക്ക് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള കണക്ഷൻ ഉണ്ടെങ്കിൽ, അതും നിങ്ങളുടെ പ്രതിമാസ ഉപയോഗം 15,000 ലിറ്ററിൽ താഴെയാണെങ്കിൽ നിങ്ങൾക്ക് കുടിവെള്ളം സൗജന്യമായി തന്നെ വാട്ടർ അതോറിറ്റി നൽകും. അതിനായുള്ള അപേക്ഷ 2024 ജനുവരി 31-നുള്ളിലായി നിങ്ങളുടെ വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസിലോ ഓൺലൈൻ വഴിയോ അപേക്ഷിക്കണം. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരിലും പുതുതായി അപേക്ഷിക്കുന്നവരിലും പ്രവർത്തനരഹിതമായ വാട്ടർ മീറ്റർ, കുടിവെള്ള ചാർജ് കുടിശ്ശിക എന്നിവയുള്ളവർക്ക് ജനുവരി 31-ന് മുൻപ് മീറ്റർ മാറ്റിവെക്കുകയും കുടിശ്ശിക അടയ്ക്കുകയും ചെയ്താൽ മാത്രമേ ആനുകൂല്യം അനുവദിക്കുകയുള്ളൂ. അടുത്തതായി ജനുവരി മാസത്തിൽ AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പ് സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 21 രൂപയ്ക്കുമാണ് ലഭിക്കുന്നത്. PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. കൂടാതെ NPS നീലക്കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ളക്കാർഡുകാർക്ക് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകളിലെ മഞ്ഞ റേഷൻ കാർഡുകാർക്ക് 1 ലിറ്റർ മണ്ണെണ്ണയും PHH pink ration കാർഡുകാർക്ക് അര ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. ഏറ്റവും പുതിയ റേഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.